എന്താണ് ഇത് സംഭവം? എന്താ മനസ്സിലായില്ല. മമ്മൂട്ടി ഒന്ന് മൂത്രം ഒഴിച്ചാലും അല്ലെങ്കിൽ ഒരു കട്ടൻ ചായ കുടിച്ചാലും വലിയ ചർച്ച. എന്താണ് നിങ്ങളുടെ പ്രശ്നം? എന്താ മനസ്സിലാവുന്നില്ല. ബസൂക്ക എന്ന സിനിമയുടെ പ്രൊമോഷന് വേണ്ടി വന്ന ishwarya menon എന്ന സിനിമയിലെ നടി, അവരൊരു കാര്യം പറയുന്നു. അവർക്ക് കൗതുകം തോന്നിയൊരു കാര്യമാണ്, മമ്മൂട്ടി ഒരു ഷൂട്ടിംഗ് വേളയിൽ ഒരു റെസ്റ്റ് എടുക്കുന്ന സമയത്ത് കട്ടൻ ചായ കുടിച്ചൊരു കഥ പറഞ്ഞതാ. ചായ ഇങ്ങനെ കുടിച്ച് സ്വന്തം കാലിന്റെ മുകളിൽ അത് ബാലൻസ് ചെയ്ത് വെച്ചു എന്നുള്ളൊരു കാര്യം. അതിനെ തഗ്ഗടിച്ച് തഗ്ഗടിച്ച് കൊന്നു. പക്ഷെ അവര് തന്നെ അതിനെ പൊളിച്ചടക്കിക്കൊണ്ട് ഒരു ഫോട്ടോ അങ്ങ് ഷെയർ ചെയ്തു അല്ലെ. ആദ്യം നമുക്ക് ആ ഫോട്ടോ കാണാം. ഇപ്പൊ സൈഡിൽ കാണുന്നതാണ് ഫോട്ടോ. അതായത് മമ്മൂട്ടി ആ വെള്ള വസ്ത്രക്കെട്ട് മൊബൈൽ കളിച്ചിരിക്കുന്നു, കാലിന്റെ മുകളിൽ ആ ഒരു ചായ ഇങ്ങനെ വെച്ചിരിക്കുന്നു. ഇത്രേ പറഞ്ഞുള്ളൂ. അദ്ദേഹം മൊബൈൽ ഫോണിൽ മുഴുകുന്നുണ്ട്. ഓക്കെ, ഞാൻ പറയുന്നില്ല, ആദ്യം അവർ പറഞ്ഞ വീഡിയോ പറയാം, അതിനുശേഷം രണ്ട് ഫോട്ടോസ് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
മമ്മൂക്ക കട്ടൻ ചായ കുടിക്കണത് കണ്ടിട്ടുണ്ട്. അതെന്തൊരു സ്റ്റൈലാ അറിയോ? ലിറ്ററലി ബർക്കൻസ്റ്റോക്ക് ചെരുപ്പ he wears. Okay, അപ്പൊ ഇങ്ങനെ കാലിങ്ങനെ വെച്ചിട്ടുണ്ടാവും. വെച്ചിട്ട് ഞാൻ കണ്ടിരിക്കണത് ലിറ്ററലി കട്ടൻ ചായ കുടിച്ചിട്ട് ഇങ്ങനെ he literally kept it here. അന്ന് ഒരു ഒരു ദിവസം ഷൂട്ടില് കാലില് ചെരുപ്പിന്റെ ആ സോളില്. അപ്പോ ഇങ്ങനെ ഇങ്ങനെ വെക്കൂ കേട്ടോ. ഇങ്ങനെ കട്ടൻ ചായ കുഞ്ഞു കപ്പിൽ ഇങ്ങനെ അവിടെ വെക്കും. വെച്ചിട്ട് മമ്മൂക്ക will be on the phone, he'll be talking. കാലങ്ങനെ steady ആയിരിക്കും.
ഈ ഒരു കാര്യം പറഞ്ഞതിന് നിങ്ങൾ എന്തിനാണ് ഒരാളെ ട്രോളുന്നത് മനസ്സിലായില്ല. അപ്പൊ തന്നെ എനിക്ക് മനസ്സിലായി മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തിയോട് ഇന്നും മോഹൻലാൽ ഫാൻസിന് വലിയ ദേഷ്യമുണ്ട് എന്നുള്ളത്. എന്തിനാണ് വെറുതെ അനാവശ്യമായി നിങ്ങൾ തമ്മിൽ തല്ലുന്നത്? മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെ സ്നേഹമൊക്കെ നിങ്ങൾ കണ്ടതല്ലേ? ഒരു തരത്തിലുള്ള പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകുന്ന രണ്ടുപേര്, ആ രണ്ടുപേരെയും നിങ്ങൾ അനാവശ്യമായി തമ്മിൽ തല്ലിക്കല്ലേ? നിങ്ങ തമ്മിൽ തല്ലിക്ക നിങ്ങൾ തമ്മിൽ തല്ലല്ലേ? അവര് മൂത്രമൊഴിക്കുക, അപ്പിയിടുക, എന്ത് തേങ്ങ ചെയ്യട്ടെ, അത് ആരച്ച പറഞ്ഞോട്ടെ, നിങ്ങളുടെ പ്രശ്നം എന്താ? അതിൻ്റെ ഇടയിൽ കുറെ ഫോട്ടോഷോപ്പ് ചെയ്ത് അതിടുന്നു ഇതിടുന്നു പോയി ചത്തു വിടുന്ന നാറികളെങ്ങൾക്കൊക്കെ ഒരു പൊട്ടത്തരം കാണിച്ചിട്ട്. ഇപ്പോ ഇതാണ് അന്ന് ഇന്റർവ്യൂവിൽ വന്ന് മമ്മൂക്ക ചായ കാലുകളിൽ ബാലൻസ് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ പലരും കളിയാക്കി. ഈ ചായ ക്ലാസ് എന്നാണ് അവർ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, കളിയാക്കി എന്നുള്ള ഒരു സാധനം വെച്ചിട്ട് ആളുകൾ ട്രോളിറക്കി. അവർക്കുള്ള മറുപടി ഐശ്വര്യ മേനോനെ എഫ് ബി പോസ്റ്റിലൂടെ അവർ തന്നെ പോസ്റ്റ് ചെയ്തു എന്നുള്ളതാ. നിങ്ങൾ കണ്ടില്ലേ, കട്ടൻ ചായ, crown on, vibe unmatched, the one and only Mammootty എന്ന് പറഞ്ഞിട്ടാണ് അവരത് പോസ്റ്റർ ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ കണ്ടല്ലോ, കാലിന്റെ മുകളിലാണ് ആ ചായ വെച്ചിട്ടുള്ളത്. എന്താ കുഴപ്പമുള്ളത്? ഇതൊക്കെ കഴിഞ്ഞിട്ട് അന്നും ഇന്നും എന്ന് പറഞ്ഞുകൊണ്ട് വേറെ ആരോ ഒരാൾ വീണ്ടും ഒരു ഫോട്ടോ ഷെയർ ചെയ്തു. കുറച്ച് പഴയ കുറച്ച് പഴയത്, പക്ഷേ രണ്ടാളുടെ ലുക്ക് വെച്ച് നോക്കുമ്പോൾ ഈ ലുക്ക് ഒന്നും കൂടി മെച്ചപ്പെട്ടതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ലുക്ക് കൂടുതൽ കൂടുതൽ ഇങ്ങനെ മാറി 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 സുന്ദരക്കുട്ടപ്പനായിട്ട് വന്നുകൊണ്ടിരിക്കണം മമ്മൂട്ടി അല്ലെ? അപ്പൊ രണ്ടാമത്തത്, അത് കഴിഞ്ഞിട്ട് നിങ്ങളിപ്പോ സൈഡിൽ വേറെ ഒരു ഫോട്ടോ കൂടി കാണുന്നുണ്ടോ? ഇത് ഏത് സിനിമയത്തെ സീനാണെന്ന് എനിക്ക് വലിയ പിടുത്തമില്ല, അതറിയുന്ന ആളുകൾ കമന്റ് ചെയ്യുക. അതായത് സിനിമയിലെ ഒരു സീനിനിടയിൽ അദ്ദേഹം മദ്യം കുടിക്കുന്ന സീനിൽ സ്വന്തം ഷൂവിന്റെ മുകളിലാണ് ആ ഒരു ഗ്ലാസ് ബാലൻസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോ മമ്മൂട്ടി ഇത് ഇന്നും ഇതിലും തുടങ്ങിയെന്നല്ല, ഇയാളോട് ഭയങ്കര വിദ്വേഷമാണോ ഇവിടെ കുറെ നാറികൾക്ക്. എന്തിനാണോ മോഹൻലാൽ ശബരിമലയിൽ പോയിട്ട് മമ്മൂട്ടിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചപ്പോ വിവാദമായി. മമ്മൂക്ക എന്ന് പറയുന്ന വ്യക്തിക്ക് ചെറിയൊരു അസുഖം വന്നു. അസുഖം മാറി ആള് നാട്ടിലെത്തിയിട്ടുണ്ട് അല്ലെ, ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ആള് മുന്നോട്ട് പോകുന്നുണ്ട്, മഹേഷ് നായരാണ് സിനിമയിലൊക്കെ ആയിട്ട്.
അപ്പൊ അയാളോടുള്ള അതിയായ വെറുപ്പ് കാരണം നിങ്ങൾ മോഹൻലാലിനെ സ്നേഹിച്ചോളൂ, മോഹൻലാലിനെ ഇഷ്ടപ്പെട്ടോളൂ, ഒരു കുഴപ്പമില്ല. മോഹൻലാൽ പറഞ്ഞത് എന്താ? എൻ്റെ ബ്രദറാണ്, എൻ്റെ സഹോദര തുല്യനാണ് എന്ന് പറഞ്ഞ മമ്മൂട്ടി മോഹൻലാലിനെ നിങ്ങൾ എന്തിനാണ് അനാവശ്യമായി ചൊറിയുന്നത്? അവരിഷ്ടമുള്ള പോലെ സംസാരിക്കട്ടെ, ഇഷ്ടമുള്ള പോലെ ജീവിക്കട്ടെ, നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷെ അനാവശ്യമായി ഫോട്ടോഷോപ്പ് ഒക്കെ ചെയ്തുകൊണ്ട് ഓരോ വൃത്തികേടുകൾ കാണിക്കേണ്ട എന്ത് കാര്യമുള്ളത്? മോഹൻലാലിനും മമ്മൂട്ടിക്കും യാതൊരു തരത്തിലുള്ള വിദ്വേഷവും പ്രശ്നങ്ങളൊന്നുമില്ല. ഈ ഫാൻസിന് പിന്നെ എന്ത് ഉണ്ടാക്കിയാണ് അതൊക്കെ? നിങ്ങൾ തമ്മിൽ തല്ലിയിട്ട് എന്താ കാര്യമുള്ളത്? നിങ്ങൾ തമ്മിൽ തല്ലി നിങ്ങളെ വീട്ടുകാർക്ക് പോയി, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇവർ സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഇവർക്ക് അതിൻ്റെതായ സാമ്പത്തികമായിട്ടുള്ള ലാഭവും ഉണ്ട്, അതേപോലെ തന്നെ സെലിബ്രിറ്റി പദവി വീണ്ടും വീണ്ടും വേണ്ടി ഉയർന്നുകൊണ്ടേയിരിക്കും, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇപ്പൊ മമ്മൂട്ടിക്ക് പൈസ കിട്ടിയാലും മോഹൻലാലിന് പൈസ കിട്ടിയാലും അവർ നല്ല രീതിയിൽ ചാരിറ്റിയും കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അവരുടെ ജീവിതം അവർ ആസ്വദിക്കുന്നുണ്ട്. കുറെ മണ്ടന്മാർ അനാവശ്യമായിട്ട് ഈ ഫേസ്ബുക്കിൽ കിടന്നിട്ട് കുരയ്ക്കുക, ഈ മോഹൻലാലിനും മമ്മൂട്ടിക്കും വേണ്ടിയിട്ട് അനാവശ്യമായിട്ട് പി ആർ വർക്ക് ചെയ്യുക. പി ആർ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. ഇപ്പൊ ഇവരൊരു സിനിമ അടിപൊളിയാണ് എന്ന് പറഞ്ഞൊരു പി ആർ വർക്ക് ചെയ്യുന്നത് ഒരു തെറ്റുമില്ല. നേരെ തിരിച്ച് മമ്മൂട്ടി ഫാൻസ് മോഹൻലാലിന്റെ പടത്തിന് അത് വൃത്തിയായിട്ട സിനിമ എന്ന് പറയേണ്ട ആവശ്യമില്ല. ഒരു കലാസൃഷ്ടിയാണ് ഇവർ തന്നുവിട്ടുള്ളത്. ആ ഒരു കലാസൃഷ്ടിയെ ഇരു കൈ കൊണ്ട് സ്വീകരിക്കുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം. പക്ഷെ അതിനെ വൃത്തികെട്ട രീതിയിൽ ഫോട്ടോഷോപ്പും ചെയ്തിട്ട് അനാവശ്യമായിട്ട് മാന്തി പൊളിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ദാ മമ്മൂട്ടിയുടെ ആ എന്ത് രസമുള്ളൊരു ഫോട്ടോ ആണ് നോക്കേ, ആ കാലിന്റെ മുകളിൽ ആ ഒരു ചായയൊക്കെ വെച്ചിട്ട് അദ്ദേഹം വളരെ കൂളായിട്ട് ഇരുന്നിട്ടാണ് അത് കുടിക്കുന്നത് അല്ലെ. അതിനിടയിൽ ഇപ്പൊ ബസൂക്ക എന്ന സിനിമയിലുള്ള ഒരുപാട് ഫോട്ടോസ് പുറത്തു വന്നു. അതിനിടയിൽ കുറെ തന്തയില്ലാത്ത പരിപാടികൾ കുറെ നാറുകൾ ചെയ്തു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് സിനിമയിലെ ഇൻട്രോ സീനുകളൊക്കെ വീഡിയോ ചെയ്ത് എടുത്തിട്ട് അതൊക്കെ പുറത്തേക്ക് വിടുക. അപ്പോൾ ആ സിനിമ നശിപ്പിക്കാൻ ചില ഫാൻസോളികളെ കൊണ്ട് കഴിയുമെന്ന് പറഞ്ഞത് അതാണ്. നിങ്ങൾ മോഹൻലാലിന്റെ ഫാൻസാണോ മമ്മൂട്ടിയുടെ ഫാൻസാണോ ആര് ഫാൻസ് ആണെങ്കിലും സിനിമ കാണാൻ പോകുമ്പോൾ ആ സിനിമ കാണാൻ ആസ്വദിക്കാൻ നമുക്ക് കരയേണ്ടടുത്ത് കരയാം, ചീറേണ്ടടുത്ത് ചീറാം, പൊട്ടിച്ചിരിക്കുന്നിടത്ത് പൊട്ടിച്ചിരിക്കാം, അതൊന്നും ഒരു കുഴപ്പമുള്ള കാര്യമില്ല. ആ സിനിമയെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നല്ലതാണെങ്കിലും ചീത്തതാണെങ്കിലും പറയാം. പക്ഷേ ആ ഒരു സിനിമയിലെ സീനുകൾ എന്തിനാണ് അനാവശ്യമായിട്ട് വീഡിയോ എടുത്ത് അത് പ്രചരിപ്പിക്കുന്നത്? തെറ്റല്ലേ? കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടാണ് ഒരു സിനിമ വരുന്നത്. ആ സിനിമയെക്കുറിച്ച് നിങ്ങൾ എന്ത് ഡീഗ്രേഡ് പറഞ്ഞാലും ആ സിനിമയ്ക്ക് വലിയ ബാധിക്കില്ല. പക്ഷേ ആ സിനിമയിലെ പ്രധാനപ്പെട്ട സീനുകൾ മൊബൈൽ ഫോണിൽ പകർത്തിക്കൊണ്ടത് പുറം ലോകത്തേക്ക് കൊടുത്തത് തെറ്റാണത്, തെമ്മാടി തരാണത്, ഊളത്തരാണത്. അതിനെ വേറെ വാക്കുകൾ പറയാൻ അറിയാനിട്ടല്ല, വേണ്ട എന്ന് കരുതിയിട്ടാണ്. മമ്മൂട്ടി കാലിന്റെ മുകളിലോ തലയുടെ മുകളിലോ എവിടെ വെച്ച ചായ വെച്ച് കുടിക്കട്ടോ, അത് അയാളുടെ സ്വാതന്ത്ര്യമാണ്. അത് ഫോട്ടോ എടുത്ത് പ്രചരിപ്പിക്കുന്നതുകൊണ്ടും യാതൊരു കുഴപ്പമില്ല. പക്ഷെ അതിനപ്പുറത്തേക്ക് തന്തപ്പിടിയാണ്, ചുക്കിച്ചുളിഞ്ഞതാണ്, ഇതും ഡ്യൂപ്പ്, ആ അതാണ് കൂടുതൽ, ഇതിനെ ഡ്യൂപ്പ് വെച്ചിട്ട് ചെയ്തതാവില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഏറെ ചതുറ നാറിയാളുങ്ങൾക്കൊക്കെ നിങ്ങൾ എത്രയും വിലപ്പെട്ട സമയമാണ് അവിടെ അനാവശ്യമായിട്ട് വൃത്തികെട്ട കമന്റ് ഇട്ടിട്ട് സമയം കളയുന്നത് എന്നുള്ളതാ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു, ഇല്ലെങ്കിൽ ഇല്ല. അതിന്റെ അപ്പുറത്തേക്ക് അനാവശ്യമായി വൃത്തികേടുകൾ പറയുന്ന ഊളകളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നടുവിരൽ നമസ്കാരം കേട്ടോ. ഇതിൽ മോഹൻലാൽ ഫാൻസിലുള്ള നല്ല ആളുകളുണ്ട് കേട്ടോ. മമ്മൂട്ടിയുടെ സിനിമയാണെങ്കിലും എല്ലാ ഏത് സിനിമയാണെന്നുണ്ടെങ്കിലും നല്ലത് നല്ലത് പോലെ കാണുന്നത് ചീത്തനെ ചീത്ത പോലെ കാണുന്ന ആളുകളുണ്ട്. അതിന്റെ അപ്പുറത്തേക്ക് ഇത്തരം ഫോട്ടോഷോപ്പുകൾ ചെയ്തുകൊണ്ടോ മമ്മൂട്ടിയുടെയും ഇവരൊക്കെ വീട്ടുകാരെ വൃത്തികേടുകളൊന്നും പറയുന്നില്ല. നല്ല വൃത്തിയിൽ പോകുന്ന മോഹൻലാൽ ഫാൻസും ഉണ്ട്. ഞാൻ ഇഷ്ടം പോലെ ആളുകൾ അറിയാം, എനിക്ക് എൻ്റെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് മോഹൻലാൽ ഫാൻസ് അസോസിയേഷനിലൊക്കെ പ്രവർത്തിക്കുന്നത്.
അവർക്കൊന്നും കുഴപ്പമില്ല. ഇത് കുറേ പൊട്ടന്മാർക്ക് ഈ ഡാറ്റ വെറുതെ കിട്ടുകയാണല്ലോ, വളരെ കുറച്ച് പൈസക്ക് നെറ്റ് കിട്ടുകയാണല്ലോ. അപ്പൊ അത് വെച്ചുകൊണ്ട് എന്തെങ്കിലും കുളത്തരം പറയണം, അത്രയേ ഉള്ളൂ. ഇവിടെ Iswarya Menon പറഞ്ഞ കാര്യം അച്ചട്ടായിരുന്നു, കറക്റ്റായിരുന്നു. അതിന് ഉദാഹരണമായിട്ട് പണ്ട് ചെയ്തൊരു ഫോട്ടോ സിനിമയിൽ ചെയ്തിട്ടുണ്ട്, അങ്ങനെ റിയൽ ലൈഫിൽ അദ്ദേഹം അതേപോലെ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇനി മറ്റൊരു കാര്യം, ഭക്ഷണത്തെ അവഹേളിക്കരുത്, എന്താണ് എന്ത് വൃത്തികേടാണ് ചെയ്തത് എന്നൊക്കെ പറയുന്നത്. കട്ടൻ ചായയിൽ കാലിടല്ലേ ചെയ്തിട്ടുള്ളത്, കാലിന്റെ മുകളിലാണ് ഈ ഒരു ചായ ഇരിക്കുന്നത്. കാലെന്ന് പറയുന്നത് സ്വന്തം ശരീരത്തിലെ ഒരു അവയവമാണ്, അതൊരു വൃത്തികെട്ട അവയവമല്ല. വൃത്തികെട്ട അവയവമാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളത് ശരീരത്തിൽ നിന്ന് കട്ട് ചെയ്താണ്ട് ഒഴിവാക്കിക്കോളൂ. ഭക്ഷണത്തെ അവഹേളിച്ചു എന്നൊക്കെ പറയുന്നത് എന്ത് പൊട്ടത്തരങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതൊരു ഫോട്ടോഗ്രാഫർ ഒരിക്കൽ അദ്ദേഹത്തിന്റെ അദ്ദേഹം ഉപജീവന മാർഗം തന്നെയാണ് ക്യാമറ. അദ്ദേഹം ആ ക്യാമറയുടെ മുകളിൽ ഒന്ന് ഇരുന്നു. അദ്ദേഹത്തിനെ തന്തക്കും തള്ളക്കും വിളിക്കാത്ത ആളുകളില്ല. അയാൾ ആ ഒരു സാധനത്തിന്റെ ഒരു യന്ത്രമായി മാത്രം കണ്ടു. അയാൾക്ക് ജീവിക്കാൻ പണമുണ്ട്, വീണ്ടും ഒരു ക്യാമറ വാങ്ങാനുള്ള സംവിധാനമുണ്ട്, അത്രേ ഉള്ളൂ. ഇവിടെ മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി ആ ചായയിൽ കാലിട്ടല്ല ഇരിക്കുന്നത്, കാലിന്റെ മുകളിൽ ഷൂവിന്റെ മുകളിൽ ആ ഒരു ചായ വെച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ. ഇതിനെ വൃത്തികെട്ട രീതിയിൽ കാണേണ്ട കാര്യവും ഇല്ല എന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. ഒരുപാട് ആളുകൾ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് ഈ കമന്റ് ഇടുന്ന കുറെ നാറികൾ തന്നെ ഇതന്നെ ചെയ്യും. ഹോട്ടലിലൊക്കെ പോയി ഭക്ഷണം കഴിച്ചിട്ട് ആവശ്യത്തിൽ കൂടുതൽ കഴിച്ചിട്ട് അനാവശ്യമായിട്ട് ഭക്ഷണം വേസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. നമ്മൾ ഒരുപാട് തെറ്റുകൾ ചെയ്യും, മറ്റുള്ള ആൾ ചെയ്യുന്ന ഒരു കാര്യത്തെ നമ്മൾ തെറ്റായിട്ട് വ്യാഖ്യാനിക്കുക, നമ്മൾ ചെയ്ത അതേ കാര്യമാണ് അതും എന്ന രീതിയിൽ വ്യാഖ്യാനിച്ച് മാറ്റുകയാണ് കുറെ പൊട്ടന്മാർ ചെയ്യുന്നത്. മോഹൻലാൽ ഫാൻസിനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, മമ്മൂട്ടി ഫാൻസിനോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, തമ്മി തല്ലി കുറുക്കന്മാരുടെ സ്വഭാവം കാണിക്കാതെ നമ്മളുടെ സ്വാതന്ത്ര്യം ആസ്വദിച്ച് കുറച്ച് ലൈഫുള്ളൂ, കുറച്ച് സമയമുള്ളൂ, അത് നല്ല പോലെ ജീവിക്കുക. വേറെ ഒന്നും ഞാൻ പറയുന്നില്ല. ചാനൽ താല്പര്യമുണ്ടെങ്കിൽ കൂടെ കൂടാ. വീണ്ടും വരെ പുതിയ സിനിമാ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ് ഓഫ്.